ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസും പൗർണമിക്കാവ് ക്ഷേത്രവും സംയുക്തമായി നടത്തുന്ന ആദിവാസി യുവതി യുവാക്കളുടെ സമൂഹ വിവാഹം മാർച്ച് 25-ന് നടക്കും. പൗർണമിക്കാവ് ശ്രീബാല ത്രിപുരസുന്ദരി ദേവീക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹ ചടങ്ങ് നടക്കുക. ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് തങ്ങളുടെ 100-ാം ബ്രാഞ്ചിന്റെ ഉദ്ഘാടനത്തിൽ 100 ജോഡി ആദിവാസി ഗോത്രങ്ങളുടെ സമൂഹ വിവാഹം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആ പ്രഖ്യാപനമാണ് മാർച്ച് 25-ന് യാഥാർത്ഥ്യമാകുന്നത്. ധനലക്ഷ്മി ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ 100-ാമത്തെ ബ്രാഞ്ച് മാർച്ച് 23-ന് ഗണേശോത്സവ ട്രസ്റ്റ് ചെയർമാനും പൗർണമിക്കാവ് മുഖ്യ ട്രസ്റ്റിയുമായ എം.എസ്. ഭുവനേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
ധനലക്ഷ്മി ഗ്രൂപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 1991-ലാണ് നമ്മൾ പ്രവർത്തനം ആരംഭിച്ചത്. 2020-ൽ നമ്മുടെ ഡോക്ടർ വിപിൻ ദാസ് സാറിന്റെ നേതൃത്വത്തിലുള്ള പുതിയൊരു മാനേജ്മെൻറ്റിന് ശേഷം നമ്മൾ കമ്പനി അതിവേഗ വളർച്ചയിലാണ്. സോ നമുക്ക് 2022 ഡിസംബറിൽ നമുക്ക് സ്വന്തമായിട്ടൊരു കോർപ്പറേറ്റ് ഓഫീസ് നമുക്ക് ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നു തൃശ്ശൂർ വെച്ചിട്ട്. അന്ന് അദ്ദേഹം മീഡിയ സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ചിട്ടുള്ള ഒരു പറഞ്ഞിട്ടുള്ളൊരു വാക്കുണ്ടായിരുന്നു. കാരണം നമുക്ക് എന്നാണോ 100 ബ്രാഞ്ച് നമുക്ക് ആവുന്നത്, ആ സന്ദർഭത്തിൽ നമുക്ക് 100-ഓളം ആദിവാസി ഗോത്ര വിഭാഗത്തിൽപ്പെട്ട യുവതി യുവാക്കളുടെ ഒരു സമൂഹ വിവാഹം നമ്മൾ നടത്തുന്നെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സന്തോഷം അറിയിക്കാനാണ് ആക്ച്വലി നമ്മളിന്ന് ഒരു പ്രസ് മീറ്റ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. വരുന്ന മാർച്ച് 25-ാം തീയതി, മാർച്ച് 23-ാം തീയതി നമ്മുടെ 100-ാമത്തെ ബ്രാഞ്ച് തിരുവനന്തപുരം കേശവദാസപുരത്ത് വെച്ച് നമ്മൾ ഇനോഗ്രേഷൻ ചെയ്യപ്പെടുകയാണ്. സോ മാർച്ച് 25-ാം തീയതി പൗർണമിക്കാവ്, അതായത് തിരുവനന്തപുരം വെങ്ങാലൂർ പൗർണമിക്കാവ് ക്ഷേത്ര സമിതിയും നമ്മളും കൂടിയിട്ട് 108 ആദിവാസി ഗോത്ര യുവതി യുവാക്കളുടെ വിവാഹം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന സന്തോഷകരമായിട്ടുള്ള ആ ഒരു വാർത്ത അറിയിക്കുന്നതിനാണ് നമ്മളിന്ന് ഈ പ്രസ് മീറ്റ് കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അതിൽ നാല് സ്റ്റേറ്റിൽ നിന്നുള്ള വധുവരന്മാരുണ്ട്. അതിൽ തമിഴ്നാടുണ്ട്, മഹാരാഷ്ട്രയുണ്ട്, കർണാടകയുണ്ട്, കേരളമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഈ പറഞ്ഞ പോലെ സ്വർണ്ണാഭരണങ്ങൾ, പലവ്യഞ്ജന കിറ്റ്, വിവാഹ വസ്ത്രം, താമസം, യാത്രാ സൗകര്യം എല്ലാം നമ്മുടെ മാനേജ്മെൻറ്റാണ് നമ്മൾ ഒരുക്കി കൊടുക്കുന്നത്.